Hi Hi.
hi.
ഇത് പൊന്നുകുട്ടിയുടെ ഉടുപ്പാണേ. ഇത് പൊന്നുകുട്ടിയുടെ ഉടുപ്പാണ്. ഞങ്ങൾ തുറക്കാൻ പോകണത് ഞങ്ങൾ Amazon ഇൽ നിന്ന് വാങ്ങിച്ച ഉടുപ്പാണേ. ഇത് പൊന്നുകുട്ടി തുറന്നേ. ഈ ഉടുപ്പിന്റെ കളർ എന്താ? ബ്ലൂ ആണോ? ബ്ലൂ ഇല്ല അല്ലേ? നല്ല ഉടുപ്പല്ലേ? നല്ല ഉടുപ്പാ. Thank you പറ അച്ചാച്ചനോട്. Thank you പറ. Thank you. ആരോടാ thank you? തുറക്കാൻ പറ്റുന്നില്ലേ? എവിടുന്ന് വാങ്ങിച്ചാ നമ്മൾ ഈ ഉടുപ്പ്? ഇതാരാ കൊണ്ട് തന്നേ? ഒരു ചേട്ടനാണോ കൊണ്ട് തന്നേ? ആണോ? ഇതാരുടെ ഉടുപ്പാ? അയ്യോ, നല്ല ഉടുപ്പാണോ? ഇഷ്ടപ്പെട്ടോ പൊന്നിന്? തുറക്ക്. ഇതെന്നാ കളറാ? ഈ ഉടുപ്പിന്റെ കളർ എന്താ? ബ്ലൂ ആണോ? ബ്ലൂ. ബ്ലൂ ഷർട്ടാണ്. പൊന്നുകുട്ടിക്ക് ചേരുവോ നോക്കി, നിന്ന് നോക്കിയേ ചേരുവോന്ന്. ചേരുവേ, ചേരും. അതിൻ്റെ അകത്തിരിക്കുന്നേ പേപ്പറാണ് അത്. പേപ്പർ. ഇതെന്താ? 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 ഇത് പൊന്നുകുട്ടിയുടെ ഷർട്ട്. ഇത് പൊന്നുകുട്ടിയുടെ ജീൻസിന്റെ നിക്കറ്. ട്രൗസറാണോ? ട്രൗസർ. ഇതാണ് പൊന്നുകുട്ടിയുടെ ഉടുപ്പ്. ഇത് പൊന്നുകുട്ടിക്ക് ശകലം ലൂസാണേ, കുഴപ്പമില്ല അല്ലേ? നല്ല ഉടുപ്പല്ലേ? നല്ല ഉടുപ്പാ. പൊന്നുകുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഈ ഷർട്ട്, ഈ ഷർട്ടും ഈ നിക്കറും ഇഷ്ടപ്പെട്ടെ. നല്ല ഉടുപ്പാണേ. Thank you പറ അച്ചാച്ചനോട്. Thank you പറ. Thank you. ആരോടാ thank you? അഞ്ചൂസിനോടാണോ? അച്ചാച്ച ഉണ്ണിയോടല്ലേ? ആരോടാ thank you? Thank you.
ഉപ്പ് ശരിയായോ?
ആ, ശരിയായി.
എന്നിട്ട്
അതിനകത്ത് വെക്കാം. പൊന്നിന് ഇഷ്ടപ്പെട്ടോ? ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്നാ ടാറ്റ പറ. ടാറ്റാ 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 ടാറ്റാ.